എല്ലാ ആൾക്കാരും ഇപ്പോഴത്തെ കാലത്ത് പുതിയ ഫോൺ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ സിം ഇട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറേ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും മാത്രമായിട്ട് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളതങ്ങ് ഡിലീറ്റ് ആക്കണം. ആവശ്യമുള്ളത് മാത്രം വെച്ചിട്ട് ആവശ്യമില്ലാത്തത് നമുക്ക് ഡിലീറ്റ് ആക്കണം. അപ്പോൾ നമ്മൾ എന്താ ഇഷ്ടമുള്ളത് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അല്ലാതെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും മാത്രം നമ്മൾ കൈവച്ചിരുന്നാൽ നമുക്ക് എല്ലാം യൂട്യൂബിൽ നിന്ന് നഷ്ടപ്പെടും. കുറേയൊക്കെ വീഡിയോ നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്ത് ചെയ്ത് കളയണം യൂട്യൂബിൽ നിന്ന്. ഇത് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ എല്ലാവരും അങ്ങ് ട്രൈ ചെയ്ത് നോക്കുക. ആവശ്യമുള്ളത് മാത്രം വെച്ചേക്കുക, ആവശ്യമില്ലാത്ത ഡിലീറ്റ് ആയി കളയാം. അപ്പം അടുത്തൊരു ബ്ലോഗിൽ കാണുന്നവരെ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ, ബൈ.